ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ കടല വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റോസ്റ്റാണ് തയ്യാറാക്കുന്നത്. വളരെ കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് നാടൻ രീതിയിൽ ഇത് എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നത് എന്ന് നോക്കാം. കടല നമ്മൾ തലേ ദിവസം രാത്രി പുതിർത്താനായിട്ട് വെച്ചതാണ്. അത് നന്നായിട്ട് കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിലിത് നാലോ അഞ്ചോ വിസിലടുപ്പിച്ചെടുക്കാം. ഇത് പാകത്തിന് തന്നെ വെന്ത് കിട്ടും. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാക്കൊത്താണ്. അതിനായിട്ട് നമ്മൾ അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് കുക്കർ അടച്ചു വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നാലോ അഞ്ചോ വിസിലടുപ്പിച്ചാൽ മതിയാവും. കടല നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും. കടല ഇത് വെന്ത് വരാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മളിത് അഞ്ച് വിസിലാണ് അടുപ്പിച്ചെടുത്തത്. കടല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞെടുത്തത്, അതുപോലെ തന്നെ ചെറിയൊരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പിലയാണ്. വലിയ തക്കാളിയാണെങ്കിൽ നമുക്ക് ഒരു പകുതി കഷ്ണം മാത്രം അരിഞ്ഞെടുത്താൽ മതി. ഇനി നമ്മളിത് വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ചെറിയ ഉള്ളി ചേർത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മൾ സവാള, ഇഞ്ചി, വെളുത്തുള്ളി ഒന്നും വഴറ്റിയെടുക്കാതെ നാടൻ രീതിയിൽ നല്ല ടേസ്റ്റി ആയിട്ട് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു കടല വരട്ടിയ റെസിപ്പിയാണിത്. മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതോടൊപ്പം തന്നെ നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഉള്ളി ഇതേ നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. അതോടൊപ്പം തന്നെ കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളി വെന്ത് വരുന്ന ആ ഒരു പരുവം എത്തുന്ന വരെ ഇതുപോലെ തന്നെ വഴറ്റിയെടുക്കാം. ഈ സമയത്ത് ഇതിലേക്കുള്ള പൊടികളും കൂടി ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, അതോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നതിന് പകരമായിട്ട് ഒരു ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുത്താലും നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഇത് നമ്മുടെ തക്കാളിയൊക്കെ വെന്ത് ഇതുപോലെ ഒരു ഗ്രേവി ആക്കുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് കടല ചേർത്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുമ്പോൾ ഒരുപാട് ചേർത്ത് കൊടുക്കരുത്, വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. കടലയുടെ മുകളിൽ മസാല പൊതിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നമ്മൾ കടലയിലെ വെള്ളം ഒന്ന് വറ്റുന്നവരെ ഇതുപോലെ തന്നെ ഒന്ന് വഴറ്റി എടുക്കാം. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി കടലയൊന്ന് ഏകദേശം ഡ്രൈ ആയി മസാലയൊക്കെ പൊതിഞ്ഞു വരുന്ന സമയത്ത് നമുക്കിത് ഇറക്കി വെക്കാം. ഇനി നിങ്ങൾക്ക് നല്ല ഡ്രൈ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി സമയത്ത് ഒന്ന് ഡ്രൈ ആക്കി എടുത്താൽ മതി. ഗ്രേവി ആയിട്ട് വേണമെന്നുള്ളവർക്ക് കുറച്ച് ഗ്രേവി ആയിട്ടും ഇത് നമുക്ക് ഉപയോഗിക്കാം.
അപ്പോൾ ദേ നമ്മുടെ നാടൻ രീതിയിൽ തേങ്ങാക്കൊത്ത് ചേർത്ത കടല റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഹെൽത്തി ആൻഡ് ഈസി ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു നല്ല റെസിപ്പിയായിട്ട് വീണ്ടും വരാം. Thanks for watching.